ഹലോ, Ginger Garlic കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഓറഞ്ച് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ഞാൻ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഓറഞ്ച് Cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ കുരു മാത്രം കളഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ തൊണ്ടൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ 2 മുട്ട വേണം. പിന്നെ നമുക്ക് 3/4 കപ്പ് അളവിൽ പഞ്ചസാര വേണം. 1/4 കപ്പ് അളവിൽ ഓയിലും വേണം. അപ്പോൾ ഇതിന് നമുക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമൊക്കെ യൂസ് ചെയ്യാം, ഇത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണ്ടാത്തവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ മൈദയുടെ പൊടിയും ഒന്നുകിൽ നമുക്ക് ഈ മൈദയുടെ പൊടിയിൽ ഈ പാത്രത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വിസ്ക് വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെയാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊണ്ടോട് കൂടി ഇട്ടെന്നും പറഞ്ഞിട്ട് കയ്പൊന്നും വരുമെന്ന് ആരും വിചാരിക്കേണ്ട, ഒരു കയ്പുമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി 2 മുട്ടയും കൂടെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇപ്പോൾ എനിക്ക് കിച്ചണിൻ്റെ അകത്ത് അധികം സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്കാണ് വീഡിയോസ് ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഓറഞ്ചും കൂടെ ഇട്ടിട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്. നല്ലതുപോലെ നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഞാൻ നേരത്തെ ഓയിലെല്ലാം സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ചിട്ട് പിന്നെ അതിൻ്റെ പുറമേയും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ എയർ ബബിൾസൊക്കെ കളയുക, നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ തന്നെ ഞാനൊരു പാൻ നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 10-15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്കിത് ടാപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ എനിക്കത് കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല, ഒരു ഗസ്റ്റ് വന്നായിരുന്നു, അപ്പോൾ അതുകൊണ്ടിട്ടാണ്. പിന്നെ ഞാനിത് ക്രീം വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. എൻ്റെ മോനാണ് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്തേക്കുന്നത്. അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓറഞ്ചിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നല്ലതുപോലെ ഇത് ഇഷ്ടമാകും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മടി കാണിക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ thank you.